ആവാത്ത ഒരു വിശേഷമാണ്. ജന്തു ലോകത്ത് മറ്റാർക്കുമില്ലാത്തൊരു വിശേഷം. ഏറ്റവും മനോഹരമായ ഒരു ചിരി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതാരുടെ ചിരിയാണ്? നിങ്ങൾ കണ്ട ചിരികളിൽ ഏറ്റവും മനോഹരമായ ചിരി ആരുടേതാണ്? ഓർത്തു നോക്കൂ, ആരുടെ ചിരിയാണത്? ആ ചിരി ഒരു കൊച്ചു കുഞ്ഞിന്റെ ചിരിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. എന്തുകൊണ്ടാ കൊച്ചു കുഞ്ഞിന് ഇത്ര മനോഹരമായി ചിരിക്കാൻ പറ്റി? അവന്റെ ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പില്ല, വിദ്വേഷമില്ല, പകയില്ല, അസൂയയില്ല. അസൂയയില്ലാത്ത, പകയില്ലാത്ത, വെറുപ്പില്ലാത്ത ഒരു കൊച്ചു കൊച്ചു കുഞ്ഞിന്റെ ഉള്ളിൽ ഏറ്റവും നിഷ്കളങ്കമായ ഒരു ചിരി വിടരും. ആ ചിരിയോളം മനോഹരമായ ഒരു കവിത വേറെയില്ല. ആ കവിത ആസ്വദിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ മനുഷ്യരൊക്കെയും ഏറ്റവും വിശുദ്ധരായിരിക്കണം. ഏറ്റവും വിശുദ്ധരായ മനുഷ്യരെ എങ്ങനെ നിർമ്മിക്കാം? ഏറ്റവും വിശുദ്ധരായ മനുഷ്യരെ എങ്ങനെ നിർമ്മിക്കാം? ഏറ്റവും വിശുദ്ധരായ മനുഷ്യരെ നിർമ്മിക്കാൻ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ഉള്ളിൽ ഒരു മാംസക്കഷണമുണ്ട്. ആ മാംസക്കഷണത്തിന്റെ ശുദ്ധി നിങ്ങളുടെ പരമശുദ്ധിയാണ്. ആ ശുദ്ധി, അതിനാണ് നമ്മൾ ആത്മീയത എന്ന് പറയുന്നത്. എന്താണ് ആത്മീയത? എന്താണ് നമ്മുടെ ഓരോ വിശ്വാസിയുടെയും, ഒരു വിശ്വാസിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവന്റെ പരമപ്രധാനമായ പ്രവർത്തനം എന്തിൽ കേന്ദ്രീകരിക്കുന്നു? ആത്മശുദ്ധീകരണത്തിൽ. ജിഹാദ് ഇന്ന് ഏറ്റവും ഏറ്റവും വെറുക്കപ്പെടുന്ന, ഏറ്റവും അക്രമാസക്തമായ ഒരു വാക്കാണ് ജിഹാദ്. ജിഹാദ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിത്രം, കേൾവിക്കാരൻ്റെ മനസ്സിൽ വരുന്ന ചിത്രം കോമ്പലുള്ള ചിത്രമാണ്, തേറ്റയുള്ള ചിത്രമാണ്, കൊമ്പ് മുളച്ച ചിത്രമാണ്. ജിഹാദ് അപരന്റെ മേൽ, അന്യരുടെ മേൽ അന്യായമായി അതിക്രമിച്ച് കയറുന്നതിനെയാണ് ജിഹാദ് എന്ന് പറയുന്നത്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ജിഹാദ് ഇതല്ല. ഏറ്റവും പരമപ്രധാനമായ ജിഹാദ്, ഏറ്റവും വലിയ ജിഹാദ്, ആ ജിഹാദ് നീ നിന്റെ ശരീരത്തോട് ചെയ്യുന്ന ജിഹാദാണ്. സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന യുദ്ധം, ആത്മസമരം, ആത്മത്തോട് ചെയ്യുന്ന സമരം. ആത്മത്തോട് ചെയ്യുന്ന സമരം എന്ന് പറഞ്ഞാൽ അകത്തുറഞ്ഞുകൂടിയിരിക്കുന്ന, അകത്ത് നിറഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന എല്ലാ അശുദ്ധിയുടെ കണങ്ങളെയും, വെറുപ്പ്, വിദ്വേഷം, പക, അസൂയ, ഇങ്ങനെ തുടങ്ങി എല്ലാ നിഷേധമായ ചിന്തകളെയും അകത്ത് നിന്നെടുത്ത് ശുദ്ധീകരിക്കുന്ന പ്രക്രിയക്കാണ് നമ്മൾ അകം ശുദ്ധീകരിക്കുന്ന ഈ പ്രവർത്തനത്തെയാണ് നമ്മൾ ആത്മീയത എന്ന് പറയുന്നത്. എന്താണ് സാഹിത്യത്തിന്റെ ധർമ്മം? എന്താണ് കലയുടെ ധർമ്മം? എന്താണ് കവിതയുടെ ധർമ്മം? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വേദിയിൽ. എന്തിനാണ് നമ്മൾ കഥ എഴുതേണ്ടത്? എന്തിനാണ് നമ്മൾ കവിത രചിക്കേണ്ടത്? എന്തിനാണ് നമ്മൾ പാട്ട് പാടേണ്ടത്? എന്തിനാണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്? എന്തിനാണ് ഈ സാഹിത്യോത്സവം? എന്തിനാണ് കല? ഇതൊരു പുതിയ ചോദ്യമല്ല, ഇതൊരു പഴയ ചോദ്യമാണ്. എന്തിനാണ് കല എന്ന ചോദ്യത്തിന് കല കലയ്ക്ക് വേണ്ടിയാണ്. എന്തിനാണ് ജീവിതം എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തോട് ചേർത്തു മാത്രമേ നമുക്ക് കലയുടെ ധർമ്മത്തെക്കുറിച്ച് പറയാൻ കഴിയൂ, സാഹിത്യത്തിന്റെ ധർമ്മത്തെക്കുറിച്ച് പറയാൻ കഴിയൂ. നമ്മൾ കല എന്ന് പറയുമ്പോൾ, സാഹിത്യം എന്ന് പറയുമ്പോൾ, സാഹിത്യോത്സവം എന്ന് പറയുമ്പോൾ അതൊരു സാഹിതീയ പ്രവർത്തനമല്ല, അതൊരു കലാപ്രവർത്തനമല്ല, അത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ആത്മീയ പ്രവർത്തനമാണ്. അതെങ്ങനെയാണ് സാഹിത്യോത്സവം ഒരു ആത്മീയ പ്രവർത്തനമായി മാറുന്നത്? അ- അതെങ്ങനെയാണ് ഈ പാട്ട് ആത്മീയ പ്രവർത്തനമായി മാറുന്നത്? എങ്ങനെയാണ് കവിത, കഥ ഇതെങ്ങനെയാണ് ഒരു ആത്മീയ പ്രവർത്തനമായി മാറുന്നത്? ഒരു മതസംഘടന എസ് എസ് എഫ്, ഒരു മതവിദ്യാർത്ഥി സംഘടന എസ് എസ് എഫ്, എന്തിന് എസ് എസ് എഫിന് സാഹിത്യോത്സവം? അതിന് എന്താണ് ജീവിതത്തിന്റെ ധർമ്മം എന്ന് തിരിച്ചറിയണം. കലയുടെ താല്പര്യം എന്താണ് എന്ന ചോദ്യത്തെ പോലെ പ്രധാനമാണ് ജീവിതത്തിന്റെ താല്പര്യം എന്താണ് എന്ന്. എന്തു വന്നാലും ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതം എന്ന് പണ്ട് കവി പാടിയിട്ടുണ്ട്. ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന പാട്ട് അത് പഴയ പാട്ടല്ല, കുറെ കൂടി കുറെ കൂടി ഊർജസ്വലമായി ഇന്ന് നമ്മൾ എല്ലാ വേദികളിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ് ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന്. ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന വാക്കൊരു അരാഷ്ട്രീയമായ വാക്കാണ്. ജീവിതം നമുക്ക് ആസ്വദിക്കാനുള്ളതല്ല. ആസ്വാദനം എന്ന് പറയുന്നത് എപ്പോഴും അത് നമ്മുടെ നമ്മുടെ മാത്രം കാര്യമാണ്. സ്വാർത്ഥതയുണ്ടതിൽ. എൻ്റെ സുഖം എന്ന് പറയുന്നത് അപരന് ദുഃഖമായി വരും. ബ്രിട്ടീഷുകാരൻ്റെ സുഖമായിരുന്നു ലോകം മുഴുവനും കോളനിയാക്കപ്പെട്ടത്. ബ്രിട്ടീഷുകാരൻ്റെ സുഖത്തിന്റെ ദുഃഖം അനുഭവിച്ചത് നമ്മൾ ഇന്ത്യക്കാരാണ്. ഇസ്രയേലിന്റെ സുഖമാണ് പലസ്തീൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം. ലോകത്തെവിടെ മനുഷ്യൻ പട്ടിണി കിടക്കുന്നുവോ ആ പട്ടിണിക്ക് കാരണക്കാർ സുഭിക്ഷമായി ആഹരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ലോകത്തെ എല്ലാ മനുഷ്യർക്കും ആഹരിക്കാനുള്ള ഭക്ഷണം ഈ ഭൂമിയിൽ സുലഭമാണ് എന്നാണ്.
അപ്പോൾ പിന്നെ എന്തുകൊണ്ട് പട്ടിണി? ആരോ ചിലർ കൂടുതൽ കൈവശം വെച്ചിരിക്കുന്നു. ആരുടെയോ കയ്യിൽ ഇതെല്ലാം കുമിഞ്ഞുകൂടപ്പെടുന്നു. അങ്ങനെ ചിലർ ചിലതിനെ കൂടുതൽ കൈവശം വെക്കുമ്പോൾ, ചിലർ ചിലതിൻ്റെ മേൽ അന്യായമായി അവകാശം സ്ഥാപിക്കുമ്പോൾ അപ്പുറത്ത് ദാരിദ്ര്യം ഉണ്ടാകും, പട്ടിണി ഉണ്ടാകും, വിശപ്പുണ്ടാകും, നിലവിളികളുണ്ടാകും. സുഖം അപ്പുറത്തൊരു ദുഃഖം പ്രദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജീവിതം എനിക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്ന വാക്ക് അത് ഏറ്റവും വൃത്തികെട്ട വാക്കാണ്. ജീവിതം തനിക്ക് ആസ്വദിക്കാനുള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടിയുള്ളതാണ് എന്ന പകുക്കലിന്റെ, കൊടുക്കലിന്റെ, അവസരം അനുവദിച്ചു കൊടുക്കലിന്റെ ഇതിന്റെ പേരാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ അർത്ഥം. ജീവിതത്തിന്റെ അർത്ഥം ഇത് തിരിച്ചറിയാതെ പോയ ഒരു ഒരു വലിയ ഒരു സമൂഹം നമ്മുടെ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ആ അതൊരു ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ് എന്ന് വിചാരിക്കുന്നു എന്നിടത്ത് വെച്ചാണ് നമ്മുടെ കുഴപ്പങ്ങൾ അത്രയും ഉണ്ടാവുന്നത്. എന്താണ് മതത്തിന്റെ ധർമ്മം എന്ന ചോദ്യം നിങ്ങൾ മതാചാര്യന്മാരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും എന്താണ് മതത്തിന്റെ ധർമ്മം. ഏറ്റവും മികച്ച മനുഷ്യനെ സൃഷ്ടിക്കലാണ് മതത്തിന്റെ ധർമ്മം എന്ന് പറയാതെ ഒരു മതാചാര്യനും സംസാരിക്കുക സാധ്യമല്ല. ഏറ്റവും മികച്ച മനുഷ്യനെ സൃഷ്ടിക്കുക. ഏറ്റവും മികച്ച മനുഷ്യൻ എപ്പോഴാണ് ഉണ്ടാവുന്നത്? ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരേ, ഞാൻ എപ്പോഴാണ് ഏറ്റവും മികച്ച മനുഷ്യനാവുന്നത്? ഗുരു പ്രതിവചിച്ചു, നീ നിന്നേക്കാൾ അബലനായ, നിന്നേക്കാൾ അശക്തനായ ഒരാൾ നിന്നോട് ക്ഷോഭിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നിന്നോട് തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അയാളോട് ഏറ്റവും മാന്യമായി, ഏറ്റവും ഏറ്റവും വിനയാന്വിതനായി നിനക്ക് പെരുമാറാൻ കഴിയുമ്പോഴാണ് നീ ഏറ്റവും മികച്ച മനുഷ്യനായിരിക്കുന്നത് എന്ന്. എപ്പോഴാണ്? നിന്നേക്കാൾ ശക്തനായ ഒരാൾ നിന്നോട് കൊമ്പ് കോർക്കുമ്പോഴല്ല, നിന്നേക്കാൾ ബലവാനായ ഒരാൾ നീയുമായി ഇങ്ങനെ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ല, നിന്നേക്കാൾ ദുർബലനായ മനുഷ്യൻ, നിന്നേക്കാൾ അശക്തനായ മനുഷ്യൻ, നിന്നേക്കാൾ അശക്തനായ മനുഷ്യൻ ആരാണ് മികച്ച ഭരണാധികാരി? ആരാണ് മികച്ച ഭരണാധികാരി എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഏറ്റവും ദുർബലനായ മനുഷ്യനെ കാണുന്നവൻ. സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹുവിനോട് ഒരു ഗവർണർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ എങ്ങനെയാണ് എൻ്റെ പ്രവിശ്യയിൽ ഭരണം നടത്തേണ്ടത്? അലി ഇബ്നു അബി ത്വാലിബ് എന്ന ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ അതിന് മറുപടി പറയുന്നു, നീ ഒരു രാഷ്ട്രത്തിലേക്ക് ചെല്ലുമ്പോൾ, നിന്റെ പ്രവിശ്യയിലേക്ക് ചെല്ലുമ്പോൾ ആ പ്രവിശ്യയിലെ ഏറ്റവും ദുർബലനായ മനുഷ്യനെ നീ സങ്കൽപ്പിക്കുക, അവന്റെ സ്ഥാനത്ത് നീ നിൽക്കുക.
അവനു വേണ്ടി നീ നിയമം സൃഷ്ടിക്കുക, അവനു വേണ്ടിയായിരിക്കണം നിന്റെ തിട്ടൂരം. അത് തുലോം തുലോം സമ്പന്നരെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് നീ വ്യാകുലപ്പെടണ്ട, നീ അസ്വസ്ഥനാവണ്ട. അവരതിനെ എങ്ങനെയെങ്കിലും മറികടന്നുകൊള്ളും. പിന്നെ നീ ആരെയാണ് ആരെയാണ് ശ്രദ്ധിക്കേണ്ടത്? കൂട്ടത്തിലെ ഏറ്റവും ദുർബലൻ, ഏറ്റവും ദുർബലനായ മനുഷ്യനെ ഇതെങ്ങനെ ബാധിക്കും? അങ്ങനെ ഏറ്റവും ദുർബലന് വേണ്ടി ഭരിക്കുന്നവരാണ് ഏറ്റവും മികച്ച ഭരണാധികാരി. ഏറ്റവും ദുർബലനായ മനുഷ്യനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന പ്രവർത്തനമാണ് ഏറ്റവും മികച്ച രാഷ്ട്രീയം എന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു മഹാത്മാവ് ഇതിലൂടെ നടന്നുപോയിട്ടുണ്ട്. പേര് മഹാത്മാഗാന്ധി എന്നാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെ വെടിയുതിർത്ത് കൊന്ന മനുഷ്യത്വ മനുഷ്യത്വ രാഹിത്യം അത് കൊടിക്കൂറ നാട്ടിയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ എന്താണ് രാഷ്ട്രീയം എന്ന ചോദ്യത്തിന് വളരെ വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും മികച്ച ഭരണാധികാരി ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് ട്രംപല്ല, അത് അത് ഇസ്രായേലിയൻ പ്രധാനമന്ത്രി നെതന്യാഹു അല്ല. നമ്മുടെ നമ്മുടെ ലോകത്തെ പരിസരത്തെ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വന്തം ഇങ്ങനെ സ്വന്തം ഇങ്ങനെ സ്വയം തീർത്തുകൊണ്ടിരിക്കുന്ന, തന്നെ സ്വയം പ്രതിഷ്ഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയുമല്ല. അപരൻ, ഇങ്ങനെ അന്യനാക്കി മാറ്റി നിർത്തപ്പെടുന്നവൻ, ദുർബലൻ, ശബ്ദം നഷ്ടപ്പെട്ടു പോയവൻ, സംസാരിക്കാൻ ശേഷിയില്ലാതെ പോയവൻ, പൗരത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, ഇവരാണ് അതിനുത്തരം പറയേണ്ടത്. ആരാണ് ഏറ്റവും മികച്ച ഭരണാധികാരി എന്ന് നമുക്ക് നരേന്ദ്രമോദിയോട് ചോദിക്കാം, നമുക്ക് സഖാവ് പിണറായി വിജയനോട് ചോദിക്കാം, നമുക്ക് ലോകത്തെ സർവമാന ഭരണാധികാരികളോടും ചോദിക്കാം. നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും ദുർബലനായ മനുഷ്യൻ നിങ്ങളെ ചൊല്ലി സന്തോഷിക്കുന്നുവോ, ആഹ്ലാദിക്കുന്നുവോ? അപ്പോഴാണ് ഏറ്റവും മികച്ച ഭരണാധികാരി ഉണ്ടാവുന്നത്. ഭരണാധികാരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അയാൾ ഇങ്ങനെ അധികാരത്തിന്റെ കസേരയിലായിരിക്കും. ഈ അധികാര കസേരയ്ക്കൊരു ഒരു ഒരു ദുർഗുണമുണ്ട്. അത് എപ്പോഴും തനിക്ക് ഇങ്ങനെ കീഴ്പ്പെടുത്താനുള്ളവരാണ് ഈ സമൂഹമെന്നും, തനിക്ക് ആജ്ഞാപിക്കാനുള്ളതാണ് ഈ സമൂഹമെന്നും, തനിക്ക് കൽപ്പിക്കാനുള്ളതാണ് ഈ സമൂഹമെന്നും, താൻ ഞാൻ സർവാധിപത്യം പ്രജാപതിയാണ് എന്നുമുള്ള തോന്നലുണ്ടാക്കുമെന്നാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഒരാളിൽ എങ്ങനെയാണ് ആത്മീയത പ്രവർത്തിക്കുക എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വൈകുന്നേരങ്ങളിൽ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ സമൂഹത്തിനു വേണ്ടി കിണറിൽ തൊട്ടിയിറക്കി വെള്ളം കോരിക്കൊടുക്കുമായിരുന്നു. ഇത് കണ്ടപ്പോൾ മകൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്, ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അങ്ങ് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങൊരു രാജ്യത്തിന്റെ ഖലീഫയല്ലേ?
ഒരു സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയല്ലേ? ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയല്ലേ? അങ്ങ് ഇതാണോ ചെയ്യേണ്ടത്? അങ്ങ് ചെയ്യേണ്ടത് ഈ ആളുകൾക്ക് വെള്ളം കോരി കൊടുക്കുകയാണോ? വെള്ളം കോരി കൊടുക്കാൻ കൽപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. ഒരു ഭരണാധികാരിയോട് ഒരു പ്രജ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണിത്. ഒരു ഭരണാധികാരി വെള്ളം കോരി കൊടുക്കേണ്ടവനല്ല, വിറക് വെട്ടിക്കൊടുക്കേണ്ടവനല്ല. എല്ലാവർക്കും വെള്ളവും വിറകും എത്തിക്കാൻ അതിനുവേണ്ടി കൽപ്പിക്കേണ്ടവനാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ഭരണാധികാരിയാണ്, അധികാരം എൻ്റെ ഉള്ളിലേക്ക് കയറി വന്ന് എപ്പോഴെങ്കിലും എന്നെ അഹങ്കാരിയാക്കി മാറ്റിക്കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആ ഭയത്തിൽ നിന്ന് ഞാൻ വെറും ഒരു വിറക് കോരി വിറക് വെട്ടിയാണ്, ഞാൻ വെറും ഒരു വെള്ളം കോരിയാണ്. ഞാൻ ഈ രാജ്യത്തെ പ്രജകൾക്ക് വേണ്ടി അടിമവേല ചെയ്യേണ്ട വെറും അവരുടെ അവരുടെ വേലക്കാരനാണ്, അവരുടെ ദാസനാണ് എന്ന് എനിക്ക് സ്വയമേവ ബോധമുണ്ടായി ഒന്ന് ചെറുതാവാൻ വേണ്ടിയാണ്. ചെറുതാവുക. അങ്ങനെ മനുഷ്യന്റെ ഉള്ളിലെ അഹങ്കാരത്തെ ഇങ്ങനെ കിടത്തി ഉറക്കുക, അതിനെ തകർക്കുക. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള കാര്യം, ഒരു വിശ്വാസിക്ക് ചെയ്യാനുള്ള കാര്യം. അതുകൊണ്ട് നീ ആരാണ് എന്ന ചിന്തയാണ് പ്രധാനം, ഞാൻ ആരാണ് എന്ന ചിന്തയാണ് പ്രധാനം. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ഉള്ളിൽ അഹങ്കാരം കൊടികുത്തി വാഴുന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? നമ്മൾ നമ്മളെക്കുറിച്ച് നോക്കുക എന്നതാണ്, നമ്മൾ നമ്മളിലേക്ക് ചിന്തിക്കുക എന്നതാണ്. നമ്മൾ ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യൻ, മനുഷ്യന്റെ ചേരുവ എന്താണ്? അത് ഈ മണ്ണാണ്. ഒടുക്കം മണ്ണിലേക്ക് മടങ്ങാനുള്ളവരാണ്. ഈ ബോധം നിരന്തരം നമ്മളോട് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മണ്ണ്, മണ്ണ് ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ കുഴച്ചാൽ കുഴഞ്ഞു ചേരുന്ന ഈ മണ്ണ്. ഈ മണ്ണിന്റെ വിശേഷം എന്താണെന്നറിയോ? പരസ്പരം ചേർത്ത് നിർത്താൻ കഴിയുന്നതാണ്. നമ്മൾ നിസ്സാരം എന്ന് വിചാരിക്കുന്ന ചവിട്ടി നടക്കുന്ന ഈ മണ്ണിന് അതിന് ഒരുപാട് വിശേഷങ്ങളുണ്ട്. അതിൽ നിങ്ങൾ സ്നേഹം പകർന്നു കൊടുത്താൽ അതിൽ സ്നേഹം തളിരിടും, സ്നേഹം പൂക്കും, സ്നേഹം കായ്ക്കും, സ്നേഹം സമൃദ്ധമായി ഇവിടെ ഉണ്ടാകും. എന്താണ് മണ്ണിന് കൊടുക്കേണ്ടത്? സ്നേഹം. ആരാണ് മണ്ണ്? മനുഷ്യൻ. മനുഷ്യന് പകർന്നു കൊടുക്കേണ്ടത് എന്താണ്? നനവ്, സ്നേഹം, സ്നിഗ്ധത, നനവ്. ഇത് മനുഷ്യന് പകർന്നു കൊടുത്താൽ മനുഷ്യനിൽ നിന്ന് തിരിച്ചു കിട്ടുന്നത് ഏറ്റവും ഏറ്റവും പുഷ്കലമായി സ്നേഹം തിരിച്ചു കിട്ടും. ഇതാരാണ് പറഞ്ഞത്? പരിശുദ്ധരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങൾ സ്നേഹം ആഗ്രഹിക്കുന്നുവോ? സ്നേഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് സ്നേഹം പകർന്നു കൊടുക്കുക. സ്നേഹം പകർന്നു കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടും. നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ സ്നേഹം അങ്ങോട്ട് കൊടുക്കുക. സ്നേഹം അങ്ങോട്ട് കൊടുത്താലേ ഇങ്ങോട്ട് കിട്ടൂ. സ്നേഹം പകർന്നു കൊടുത്താൽ തിരിച്ചു കിട്ടും. പോരാ, നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ അയാളോട് മോനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞേക്കണം.
തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സ്നേഹം എന്ന് പറയുന്നത് നിങ്ങൾ ഒളിപ്പിച്ച് പ്രകടിപ്പിക്കേണ്ടതല്ല. സ്നേഹം അത് പ്രകടിപ്പിക്കണം, അത് പറഞ്ഞേക്കണം, നിന്നോട് എനിക്കിഷ്ടമാണ്. അങ്ങനെ സ്നേഹം അങ്ങോട്ട് കൊടുക്കണം, സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. സ്നേഹം ഇങ്ങനെ കൊടുക്കണം എന്ന് മാത്രമല്ല പറഞ്ഞത്, നിങ്ങൾ എന്നെ സ്നേഹിക്കണം എന്നുകൂടി തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. നിങ്ങൾ എന്നെ എങ്ങനെ സ്നേഹിക്കണം? സർവസ്വത്തെക്കാളും സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? നിങ്ങൾക്ക് ഏറ്റവും പ്രിയം നിങ്ങളുടെ ഉപ്പയോടാണെങ്കിൽ, നിങ്ങളുടെ ഉമ്മയോടാണെങ്കിൽ, നിങ്ങളുടെ ഭാര്യയോടാണെങ്കിൽ, നിങ്ങളുടെ മക്കളോടാണെങ്കിൽ പോരാ, അതിനെ മറികടക്കുന്ന തരത്തിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കണം. ആ സ്നേഹം, ലോകത്തിന്റെ മുഴുവനും സ്നേഹം, ലോകത്തെ മുഴുവൻ വിശ്വാസികളുടെയും സ്നേഹം, അത് എന്നിലേക്ക് ഒഴുകണമെന്ന്.